വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Wandoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി റീടാറിംഗ് നടത്തിയ കൂരാട് പയലിപ്പാടം കാട്ടിക്കുണ്ട് റോഡ് നാടിനു സമർപ്പിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച പതിമൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് മൂന്ന് മീറ്റർ വീതിയുണ്ടായിരുന്ന റോഡ് ആറു മീറ്ററാക്കി വീതി കൂട്ടി റീടാറിംഗ് പൂർത്തീകരിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ സി ടി പി ജാബിർ, പഞ്ചായത്ത് അംഗങ്ങളായ എം സിയാദ് ഉമ്മർ, പി റുബീന, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C H Abdu, M Aneefa, E K Hameed, K Noushad, K Abdura, C P Kunhi Muhammad, T P Hakeem, V T Kunhi Muhammad, P Safeer എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.